പ്രമുഖ നടൻ ആശുപത്രിയിൽ. പ്രാർത്ഥനയോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രശസ്ത ആസാമീസ് നടൻ ദീപ് ജ്യോതി കിയോട്ടിനാണ് ഹൃദയാഘാതം സംഭവിച്ചത്. ഉടൻ തന്നെ ഗുവാഹട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഡോക്ടർമാർ അടിയന്തര ശസ്ത്രക്രിയ നിർദ്ദേശിച്ചു. സർജറിക്ക് ശേഷം നടൻ വിശ്രമത്തിലാണ് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. വിദഗ്ധ ഡോക്ടർമാർ ദീപ് ജ്യോതിയെ നിരീക്ഷിച്ചു വരികയാണ്. ബെഹർബാരി ഔട്ട്പോസ്റ്റ് എന്ന പരമ്പരയിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ നടനാണ് ദീപ് ജ്യോതി. എന്തുതന്നെയായാലും നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആരാധകരും സിനിമാ ലോകവും പ്രാർത്ഥനയിലാണ്.